നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദക്ഷിണായനത്തിലെ ആദ്യത്തെ കറുത്ത വാവാണ് കർക്കിടക വാവ് എന്ന് പറയുന്നത്. മറ്റ് കറുത്ത വാവുകളെ അപേക്ഷിച്ച് ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ് ഈ കർക്കിടക വാവ് ദിവസം എന്ന് പറയുന്നത്. സൂര്യനും ചന്ദ്രനും ഒരേ ദിശയിൽ വരുന്ന ഈ ദിവസം പിതൃക്കൾ നമ്മുടെ ഭൂമിയിലേക്ക് നമ്മളെ കാണാൻ എത്തുന്നു എന്നുള്ളതാണ് വിശ്വാസം. അഖില പിതൃക്കളും നമ്മളെ കാണാൻ എത്തുന്നു എന്നാണ് പറയുന്നത്. എന്താണ് അഖില പിതൃക്കൾ? കഴിഞ്ഞ ഏഴ് തലമുറകളിൽപ്പെട്ട പിതൃക്കന്മാർ നമ്മളെ ദർശിക്കാനും നമ്മളെ അനുഗ്രഹിക്കാനുമായി ഈ ഭൂമിയിലേക്ക് എത്തുന്നു. അവർക്ക് അന്നമൂട്ടാനുള്ള ഏറ്റവും മഹത്തായ ആ മുഹൂർത്തമാണ് കർക്കിടക വാവ് ദിനം, കർക്കിടക വാവ് ബലി എന്ന് പറയുന്നത്. എന്നാൽ ഈ കർക്കിടക വാവ് ബലി ചിലരിടാൻ പാടില്ല എന്നുള്ളതും വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. കർക്കിടക വാവ് ബലി ഇടാൻ പാടില്ലാത്ത ആരൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. ഞാൻ ഈ പറയുന്ന തരത്തിൽപ്പെട്ട വ്യക്തികൾ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇപ്രാവശ്യം കർക്കിടക വാവുബലി ഇടരുത്. അത് നമുക്ക് ദോഷമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ആരൊക്കെയാണ് ആ കർക്കിടക വാവുബലി ഇടാൻ പാടില്ലാത്തത്? ഇപ്പൊ ഇടാൻ പറ്റിയില്ലെങ്കിൽ ഇതിന് പ്രത്യുപകാരമായിട്ട് എപ്പോഴാണ് കർക്കിടക വാവുബലി ഇടേണ്ടത്, എന്താണ് അതിന് പരിഹാരം എന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. അപ്പൊ ആദ്യമായിട്ട് മനസ്സിലാക്കാം കർക്കിടക വാവുബലി ഇടാൻ പാടില്ലാത്ത ആ ആളുകൾ ആരൊക്കെയാണ് എന്നുള്ളത്. ഒന്നാമതായിട്ട് ഗർഭിണികളാണ്. ആറ് മാസത്തിന് മുകളിൽ ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾ കർക്കിടക വാവുബലി ഇടാൻ പാടില്ല എന്നുള്ളതാണ്. ആറ് മാസത്തിനുള്ളിലാണ് എന്നുണ്ടെങ്കിൽ ബലിയിടുന്നതിൽ തെറ്റില്ല. ആറ് മാസത്തിന് മുകളിൽ ഗർഭിണിയായിട്ടുള്ള, ആറ് അല്ലെങ്കിൽ ആറ് മാസത്തിന് മുകളിൽ ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾ കർക്കിടക വാവുബലി ഇടാൻ പോകാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഗർഭിണികളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പറയുക, ഈ വർഷം ഇടണ്ട, പിന്നീട് ഇട്ടാ മതി എന്നുള്ള കാര്യം പറയുക. ഇതാണ് ഒന്നാമത്തെ കൂട്ടർ. രണ്ടാമത്തെ കൂട്ടർ എന്ന് പറയുന്നത് ആർത്തവ സമയത്തുള്ള സ്ത്രീകളാണ്. ആർത്തവ സമയത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്ക് ഈ പറയുന്ന കർക്കിടകവാവിൻ്റെ ഈ പൂജകളിലും മറ്റു കാര്യങ്ങളിലും വാവുബലിയിലും പങ്കെടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതേസമയം ആർത്തവ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സ്ത്രീകൾ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള മറ്റംഗങ്ങൾ ബലിയിടുന്നതിൽ യാതൊരു തെറ്റുമില്ല താനും. ചിലർ ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകൾക്ക് ആർത്തവമാണ്, അതുകൊണ്ട് ഞങ്ങൾ ബലിയിടാൻ പാടുണ്ടോ, അല്ലെങ്കിൽ ഒരു സ്ത്രീക്കായതുകൊണ്ട് മറ്റൊരു സ്ത്രീ ബലിയിടാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ, ഒരു വീട്ടിലൊരു അംഗത്തിന് ഇത്തരത്തിൽ ആർത്തവമുണ്ട് എന്ന് കരുതി മറ്റുള്ളവർ ബലിയിടാതിരിക്കേണ്ട ഒരു കാര്യവുമില്ല.
അവരുണ്ടാക്കി തരുന്ന ആഹാരം കഴിക്കാൻ പാടില്ല എന്ന നിയമമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ബലിയിടാം. പക്ഷേ ആർത്തവ സമയത്തുള്ള സ്ത്രീ ബലിയിടേണ്ട കാര്യമില്ല. അതവർക്ക് അനുവദനീയമായിട്ടുള്ള കാര്യമാണ്. അവർ ബലിയിടാൻ പോകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം ആർത്തവ അശുദ്ധിയുള്ളവർ ഇത്തരത്തിൽ ബലിയിടാൻ പോകാൻ പാടില്ല എന്നുള്ളതാണ് രണ്ടാമതായിട്ട് മനസ്സിലാക്കേണ്ടത്. മൂന്നാമത്തെ കൂട്ടരെന്ന് പറയുന്നത്, ഒരുപാട് പേര് സംശയം ചോദിച്ചിരുന്നു, ഞങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധു അല്ലെ അച്ഛൻ അല്ലെ അമ്മ അല്ലെ സഹോദരൻ മരിച്ചിട്ട് ഒരു വർഷം തികഞ്ഞിട്ടില്ല, ബലിയിടാൻ പോകാൻ പറ്റുമോ തിരുമേനി എന്ന് ചോദിച്ചിരുന്നു. അവർക്കുള്ള ഉത്തരവാണ്, മരിച്ചിട്ട് ഒരു വർഷമായിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് മരിച്ച് ഒരു കൊല്ലം ആയിട്ടില്ല, ആറ് മാസമേ ആയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ബലിയിടാൻ പോകുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളതാണ്. ബലിയിടാൻ പോകാം, ബലിയിടാം. കാരണം ഇത് അവർക്ക് വേണ്ടി മാത്രമുള്ള ബലിയല്ല. കഴിഞ്ഞ ഏതാണ്ട് ഏഴ് തലമുറകളിൽപ്പെട്ട അല്ലെങ്കിൽ ഏഴ് തലമുറ മുമ്പുള്ള പിതൃക്കന്മാർ വരെ നമ്മളെ കാണാൻ എത്തുന്ന സമസ്ത പിതൃക്കൾക്കും വേണ്ടിയുള്ള, അഖില പിതൃക്കൾക്കും വേണ്ടിയുള്ള ബലിയാണ്. അതുകൊണ്ട് മരിച്ചു ഒരു കൊല്ലമായില്ല എന്ന് കരുതി ബലിയിടാൻ പോകാതിരിക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ്. എന്നാൽ ഒരു വ്യക്തി മരിച്ച് പതിനാറ് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, അവർ പുലസമയം നിലനിൽക്കുന്ന സമയമാണ് എന്നുണ്ടെങ്കിൽ ബലിയിടാൻ പോകാൻ പാടില്ല എന്നുള്ളതാണ്. ഉദാഹരണത്തിന് നിങ്ങളുടെ രക്തബന്ധത്തിലുള്ള ഒരു വ്യക്തി മരിച്ച് പത്ത് ദിവസമേ ആയിട്ടുള്ളൂ അല്ലെ എട്ട് ദിവസമേ ആയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബലിയിടാൻ പോകാൻ പാടില്ല. ആ പുല കാലഘട്ടത്തിൽ പോകാൻ പാടില്ല എന്നുള്ളതാണ്. പുല മാത്രമല്ല, വാലായ്മ സമയമാണ് എന്നുണ്ടെങ്കിലും ബലിയിടാൻ പോകാൻ പാടില്ല. അപ്പം പുലവാലായ്മയുള്ളവർ ബലിയിടാൻ പോകാൻ പാടില്ല. അത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ മരിച്ച് ഒരു കൊല്ലമായിട്ടില്ല, ബലിയിടാൻ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് പൊയ്ക്കോളൂ, അതിൽ യാതൊരു തടസ്സവും ഇല്ല. ഒത്തിരി പേര് തെറ്റിദ്ധരിച്ച് ഒരു കൊല്ലം ആയിട്ടില്ല ബലിയിടാൻ പാടില്ല എന്ന് പറഞ്ഞിരിപ്പുണ്ട്. അത് തെറ്റാണ്. ഈ കർക്കിടക വാവുബലി എന്ന് പറയുന്നത് നമ്മളുടെ അച്ഛനോ അമ്മയ്ക്കോ സഹോദരനോ വേണ്ടി മാത്രം ഇടുന്നതല്ല. ഞാൻ പറഞ്ഞല്ലോ, പിതൃക്കന്മാർക്ക്, സമസ്ത പിതൃക്കന്മാർക്കും വേണ്ടി ഇടുന്നതാണ്. അപ്പൊ ആ ഒരു കാര്യവും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ കുറച്ചു പേര് ചോദിച്ചിരുന്നു, തിരുമേനി ഞാൻ അന്യമതസ്ഥനാണ്, ബലിയിടാൻ പാടുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അവരോട് പറയാനുള്ളത്, വിശ്വാസം മനസ്സിലാണുള്ളത്. വിശ്വാസമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ ഏത് ജാതി മതസ്ഥനായാലും നിങ്ങൾക്ക് ബലിയിടാം, യാതൊരു തെറ്റുമില്ല. തിരുവല്ലം ക്ഷേത്രത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവരെയും അനുവദിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് പോയി ബലിയിടാവുന്നതാണ്, ഏറ്റവും നല്ലതാണ്. നിങ്ങൾക്ക് എവിടെയാണ് പോയി സൗകര്യമായിട്ട് ബലിയിടാൻ പറ്റുന്നത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ബലിയിടാൻ പോകുന്നവർ അത്തരത്തിൽ പോയി ചെയ്യുക. ഏത് മതസ്ഥർക്കും വിശ്വാസം ഉണ്ടെങ്കിൽ ബലിയിടാവുന്നതാണ്. ഇനി കർക്കിടക വാവുബലി ഞാൻ ഈ പറഞ്ഞ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റിയില്ല എന്നിരിക്കട്ടെ, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഇത് കർക്കിടകമാണ്, ഇത് കഴിഞ്ഞ് തുലാമാസം വരുമല്ലോ.
തുലാമാസത്തിലെ കറുത്തവാവ് വരുമല്ലോ, തുലാമാസത്തിലെ വാവിൻ്റെ അന്ന് പോയി നിങ്ങൾ ബലിയിടുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒഴിവ് കിട്ടിയവർക്കെല്ലാം, അല്ലെങ്കിൽ ഈ സമയത്ത് ഇടാൻ പറ്റാതെ വന്നവർക്ക് ആ സമയത്ത് ഇടാവുന്നതാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ആർത്തവമാണ്, ഈ കർക്കിടക വാവ് ബലി ഇടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തുലാമാസത്തിലെ കറുത്തവാവ് ബലി പോയി ഇട്ടാൽ മതി, ഏറ്റവും ഉത്തമമാണ്. ഇതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യവശാൽ ചെയ്യാൻ പറ്റാതെ വരുന്നവർ തുലാമാസത്തിലെ ബലിയിടുക ഏറ്റവും നന്നായിരിക്കും എന്നുള്ളതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് വരുന്ന മാസങ്ങളിൽ ഏതെങ്കിലും ഒരു കർക്കിടക വാവ് നോക്കി അല്ലെങ്കിൽ ദീപാവലി നാൾ നോക്കി നിങ്ങൾക്ക് ഒന്നുകിൽ രാമേശ്വരത്ത് പോയി ബലിയിടാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുവല്ലം ക്ഷേത്രത്തിൽ, തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിൽ പോയി ബലിയിടുന്നതും ഏറ്റവും നല്ലതാണ്. ഈ രണ്ട് സ്ഥലങ്ങളിൽ ഇപ്പം ഏതെങ്കിലും കാരണവശാൽ ബലിയിടാൻ വിട്ടുപോകുന്നവർ, പറ്റാതാകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ തിരുവല്ലത്ത് പോയി ബലിയിടുക, വളരെ തത്തുല്യമായിട്ടുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ദീപാവലി സമയത്ത് രാമേശ്വരത്ത് പോയി ബലിയിടുന്നതും ഏറ്റവും ഉചിതമാണ്. അപ്പം രാമേശ്വരം എല്ലാവർക്കും പോകാൻ പറ്റണമെന്നില്ല, തിരുവല്ലം നമുക്ക് വളരെ നിസ്സാരമായിട്ട് പോകാൻ പറ്റുന്നതാണ്. അപ്പം തിരുവല്ലത്ത് പോയി ബലിയിടുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു കാര്യവും കൂടെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. നാളത്തെ ദിവസം ബലിയിടാൻ പോയാലും ഇല്ലെങ്കിലും നാളത്തെ ദിവസം ശിവഭഗവാനെ കൂടുതലായിട്ട് പ്രാർത്ഥിക്കുക, നാളെ ഭഗവാനെ പ്രാർത്ഥിക്കുക, പിതൃക്കളെ സ്മരിക്കുക. ഈ രണ്ട് കാര്യങ്ങളും നിർബന്ധമായിട്ടും ചെയ്യുക. രാവിലെ തന്നെ ശിവഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഉണരുക, നമശിവായ മന്ത്രം ജപിക്കുക. രാവിലെ വീട്ടിൽ നിന്നിറങ്ങുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഓം നമശിവായ ഓം നമശിവായ ഓം നമശിവായ ചൊല്ലിക്കൊണ്ട് ഇറങ്ങുക. ഇപ്പം ബലിയിടാൻ പോകാത്തവരാണ് എന്നുണ്ടെങ്കിലും വീട്ടിലിരുന്നാണെന്നുണ്ടെങ്കിലും നമശിവായ മന്ത്രം ജപിക്കുക, പിതൃക്കളെ സ്മരിക്കുക. എല്ലാ പിതൃക്കളെയും, നമ്മളെ നമ്മളാക്കിയ എല്ലാ പിതൃക്കളെയും സ്മരിച്ചുകൊണ്ട് നാളത്തെ ദിവസം മുന്നോട്ട് പോവുക. എല്ലാം മംഗളമായി കിട്ടും, സർവ്വ ഐശ്വര്യമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ പിതൃക്കളുടെ അനുഗ്രഹത്താൽ വന്നു ചേരുന്നത്. അപ്പം ഇത് പറഞ്ഞുകൊണ്ട് ഈ ഒരു അധ്യായം അവസാനിപ്പിക്കുകയാണ്. നല്ല ഒരു വെള്ളിയാഴ്ചയാണ്. അമ്മ മഹാമായ സർവശക്ത, ഞാൻ ഉപാസിക്കുന്ന എൻ്റെ അമ്മ മഹാലക്ഷ്മി നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് മനസ്സിൽ തട്ടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.